പ്രിയമുള്ളവരെ, നമ്മുടെ അമൽ സാറിന് നമ്മളോട് രണ്ടു വാക്ക് പറയാനുണ്ടെന്ന്. അമൽ സാറിന്റെ വാക്കുകളിലേക്ക് നമുക്ക് കാതുറക്കാം.
എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാ.
Welcome to stage sir. Come on sir, welcome to stage.
നമ്മുടെ ജെസ്സിയുടെ പ്രോജക്റ്റിനെ പറ്റി,
എന്താ സാർ? ഒരു മിനിറ്റ് മാറി നിൽക്ക്, കേക്കട്ടെ. ആ, എന്താ സാർ?
ജെസ്സിയുടെ പ്രോജക്റ്റിനെ പറ്റി
നമ്മുടെ ജെസ്സിയുടെ പ്രോജക്റ്റിനെ പറ്റി
ശ്രീനി സാർ നല്ല അഭിപ്രായം പറഞ്ഞു.
നല്ല അഭിപ്രായമാണ് ശ്രീനി സാർ പറഞ്ഞത്.
ശ്രീനി സാറിൻ്റെ പ്രോജക്റ്റ് ഡിസ്കഷൻ നല്ല.
എന്റെ പോനി സാറേ, എനിക്ക് പോലും ക്ലിയർ ആവുന്നില്ല, ഒന്ന് വ്യക്തമായിട്ട് അവരോട് തെളിച്ച് പറ.
ഇനിയും സൗണ്ട് കൂട്ടിയ തലയിളവും.
സാർ വയറിളകിന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഈ തലയളവിൽ എന്താ?
സാറേ, ശരിക്കും സാറിന്റെ തലയ്ക്ക് എന്തോന്ന് പറ്റിയത്?
ഒന്നുമില്ല,
എന്ത് പറ്റി സാർ?
ഒന്നുമില്ല.
അത് ഞങ്ങൾക്കറിയാലോ തലയ്ക്കകത്തൊന്നും ഇല്ലെന്ന്.
തലയ്ക്ക് അയ്യോ,
എന്തോ ഇളകി.
അല്ല ശരിക്കും എന്താണ് പറ്റിയത് തലയ്ക്ക്?
ആ
എന്ത് പറ്റി സാർ?
ഇന്നലെ ജെസ്സിയുടെ വീട്ടിൽ ലാപ്ടോപ്പ് എടുക്കാൻ പോയില്ലേ,
അവിടെ വെച്ച് വല്ലതും സംഭവിച്ചോ?
അവിടെ വെച്ച് ഒരു വെള്ളയ്ക്ക ഒന്ന് തലയിൽ വീണു.
വെള്ളരിക്ക വീണോ?
വെള്ളയ്ക്ക, ചെറിയ തേങ്ങ.
അതിന് സാറിന്റെ മോങ്ങാനിരുന്ന നായോ തല തേങ്ങ വീടേ?
ഷട്ടപ്പ്. കറക്റ്റ് അല്ലേ?
എന്തായാലും ഇതിന്റെ ഒരു സന്തോഷത്തിന് എന്റെ വകയാണ് എല്ലാവർക്കും ട്രീറ്റ് കേട്ടോ.
ജെസ്സി ഇതിൻ്റെ
അയ്യോ അതല്ല, പ്രോജക്ട് സക്സസ് ആയില്ലേ അതിന്റെ.
ട്രീറ്റ്
സുഹൃത്തുക്കളെ, സാറ് ട്രീറ്റ് ചെയ്യാൻ നോക്കി പറഞ്ഞിരിക്കണേ. എല്ലാരും നേരെ ക്യാന്റീനിലേക്ക് പോ. ഇന്ന് സാറിന്റെ വക ബിരിയാണി.
ഇപ്പോഴല്ല, ബ്രേക്ക് ടൈമിൽ. ഇപ്പം എല്ലാവരും പോയിരുന്ന് വർക്ക് ചെയ്യും. പോ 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 പോ, ബാക്ക് ടു വർക്ക്.
സാറ് സാറ് ക്യാബിനിലേക്കാണോ?
അതെ,
എന്നാ ഞാൻ ഫയലും എടുത്ത് വരട്ടെ.
പോ,
ഫയല്.
എടുത്തോണ്ട് പോടി, എല്ലാവരും പോ. ജെസ്സി, പ്രോജക്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you sir.
ടോമേ, നമുക്ക് ക്യാൻറ്റീനിൽ പോയി വല്ലതും കഴിച്ചാലോ?
ആ
നല്ല വിശപ്പുണ്ട്.
ആ ഞാനത് പറയാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
എന്തെങ്കിലും കാണുമോ ഇപ്പോൾ അവിടെ?
തന്തൂരി ചെയ്യാനാണെങ്കിൽ
ചവയ്ക്കാൻ പറ്റൂലടോ. സോഫ്റ്റായിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ.
ഞാൻ നൂഡിൽസ് എല്ലാം കഴിക്കാം. ജ്യൂസ് മാത്രം കുടിക്കുക, കൊണ്ട് കഴിയും.
ചവയ്ക്കാൻ പറ്റണില്ല, ഒരു പിടുത്തം. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ കുഴപ്പമില്ല.
തീറ്റ കണ്ടിട്ട് അങ്ങനെ തോന്നണില്ലല്ലോ.
ആ
നല്ല കാര്യമായിട്ടാണല്ലോ.
സത്യം പറഞ്ഞാലേ ഇന്ന് തലയ്ക്ക് എന്താ പറ്റിയത്?
വെള്ളമൊക്കെയാണത്.
തെങ്ങിന് കൂട്ടി പോയെന്താ?
എന്തിനാ തെങ്ങിൻ്റെ മുട്ടി പോയെന്ന്?
മൂത്രമൊഴിക്കാൻ.
അല്ല, അതായത് മാന്യനുള്ള സാറേ, ഒരു സ്റ്റാഫിൻ്റെ വീട്ടിൽ പോയി തെങ്ങിൻ്റെ മുട്ടിൽ മൂത്രം ഒഴിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് മോശം പരിപാടിയല്ലേ?
ഞാൻ ആസിഡൊന്നുമല്ല ഒഴിച്ചത്, മൂത്രമല്ലേ. പത്തോ ഞാൻ സത്യം പറയാം,
ആ
വെള്ളയ്ക്കൊന്നും വീണല്ല.
പിന്നെന്തിന് മടലാ വീണത്? മടലല്ലേ? പിന്നെന്തോന്നു?
ടോമ, ഇതാണ് ഉണ്ടായത്. പക്ഷെ ഇതാരുടെ പറയരുത്.
എങ്കിലും ഒരു വീട്ടിൽ പോണ സാറിനെ അയാളെ തലയിട്ടടിച്ചെന്തിന്?
സത്യത്തെ അതെനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കതവ് തുറക്കണ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ബോധം വന്നപ്പം ഞാൻ എൻ്റെ തലയിലൊക്കെ എന്തോന്നോ ഒരു തണുപ്പ് പോലെ. ഞാൻ വിചാരിച്ചു ഞാൻ മോർച്ചറിയിലാണ് കിടക്കണേന്ന്. പക്ഷെ പിന്നെ മനസ്സിലായി അവരെൻ്റെ തലയിൽ ഐസ് വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
അവരെ ഐസും വെച്ചെന്ന്.
ഓ, എന്തിനാണ് അടിച്ചതെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. ഇത്തിരി ഒരു വെളിവ് വന്നപ്പോൾ ഞാൻ ആ ലാപ്ടോപ്പ് എടുത്തോണ്ട് നേരെ ഇങ്ങ് പോന്നു. എന്നിട്ട് ഇങ്ങനെയൊക്കെ പിന്നെ നടന്ന സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. കൊണ്ട് തന്നു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടി എങ്ങനെയൊക്കെ വീട്ടിൽ എത്തി. ചെന്നൊരു കിടപ്പെടുന്നത് രാവിലെയാണ് ഞാൻ കണ്ണുറന്നത്. അപ്പം തൊട്ട് തുടങ്ങിയ പെരുപ്പാണ് തലയ്ക്ക്.
വീട്ടിൽ ഒരാൾ വരുമ്പം ഇങ്ങനെയാണ് അവർ സ്വീകരിക്കുന്നത്. കഥ തുറന്ന് തലയിട്ടടിച്ചിരുന്നു പറഞ്ഞാൽ ഇതിന് വല്ല ചടങ്ങുമായിരിക്കും.
എനിക്കറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ എൻ്റെ കാര്യം തീരുമാനമായി.
ആദ്യത്തെ പ്രാവശ്യം കുഴിയിൽ വീണ് കാല് പോയി, ഇപ്പം പുറം തലയിലടിച്ച് മണ്ടയും പൊട്ടിച്ചു.
ഭാവി അമ്മായിപ്പനായിപ്പോയി. ഇതെങ്ങണ്ടല്ലോ അങ്ങനെ ഭിത്തിന്ന് വടിച്ചടിക്കൊണ്ട് വന്നേ.
മൊത്തത്തിൽ ഡാർക്കാണല്ലോ അമൽ സാറേ.
പക്ഷെ എന്തൊക്കെ ഉണ്ടായാലും ഞാൻ ജെസ്സിയും കൊണ്ടേ പോവുള്ളൂ.
അപ്പം to be continued.
Exactly.
നീ എന്തിവിടെ?
ഞാൻ സിനിമ ടിക്കറ്റ് എടുക്കാൻ വന്നേടി.
ഈ അവൻ്റെ ഒരു തമാശ.
എന്ത് നിനക്ക് ചിരി വന്നില്ലേ?
ഇല്ല, ചിരി വന്നില്ല.
എന്നാ ചിരിക്കണ്ട, ഇപ്പൊ മരുന്ന് വാങ്ങിക്കാനല്ലേ ഇവിടെ വരുവുള്ളൂ.
മരുന്ന് വാങ്ങിക്കാൻ ആർക്ക്?
Mister Amal sir.
Amal sir?
ആ അമല്.
എന്താ അങ്ങേർക്കും തൂറ്റി?
അത് തലയിൽ വെള്ളയ്ക്ക ഒന്ന് വീണു.
വെള്ളക്ക് ഇടുത്തിയല്ലേ വീഴേണ്ടിയിരുന്നത്?
നീ ഇനി പറഞ്ഞ് ഇടുത്തിയൊന്ന് വീഴ്ത്തിക്കല്ലേ, പാവത്തിന്റെ വേദന തലേനൊക്കെ ഇരിക്കണം. അതുകൊണ്ട് ഗുളി വാങ്ങിച്ചു.
അയ്യോ പാവം, നിനക്ക് അങ്ങേർക്ക് സെന്റിമെന്റ്സ് ആയോ?
അല്ല, ഒരുത്തൻ വയ്യാതെ കിടക്കുമ്പോ നമ്മൾ പിന്നെ വെറുതെ ചൊറിയുണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഓ പിന്നെ എടാ സത്യം പറ, നീ ഇതല്ലേ ആഗ്രഹിച്ചത് അവനിങ്ങനെ വല്ല വരണോന്നുള്ളത്?
ഇത് പടി എണിച്ചങ്ങോട്ട്. ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിച്ചൊന്നുമില്ല.
ഓ പിന്നെ 24 മണിക്കൂർ അവന്റെ കുറ്റം പറഞ്ഞു നടന്നിട്ട് ഇപ്പൊ നിനക്ക് അയാളത്തെ ഭയങ്കര സെന്റിമെന്റ്സ് ആയല്ലേ?
പിന്നെ അതിനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു തന്നെ വയ്യാതിരിക്കണോണ്ട് ഞാൻ പിന്നെ ഒരു ഗുളിക വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
അല്ല, അയാളെ തള്ളി വെള്ളക്ക് വീഴാനേ അയാളെ തെങ്ങിന്റെ മുട്ടി പോയി നിന്നാ?
അത് ഈ ഒരു വലിയ കഥയാണ്, അത് പറയണോ? അത് ഈ ജെസ്സിയെ, ജെസ്സി ലാപ്ടോപ്പ് എടുക്കാൻ പറഞ്ഞപ്പോ ജെസ്സിയുടെ വീട്ടിൽ ലാപ്ടോപ്പ് എടുക്കാൻ പോയതാണ്.
ആ അയാൾ ജെസ്സിയിലെ ലാപ്ടോപ്പ് തെങ്ങിന്റെ മണ്ടല്ലേ കൊണ്ടുവച്ചേക്കുന്നത്?
എടി ഒരു ഇത് കോളിംഗ് ബെല്ല് അടിച്ചിട്ട് വല്ലതും മാറിയെന്നായിരിക്കും.
അതെന്തോന്ന് ലോജിക്കടി?
ലോജിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ബെല്ലടിച്ചിട്ട് തെങ്ങിന്റെ മൂട്ടിൽ പോയി ഇങ്ങനെ നിൽക്കൂലേ?
ആ എന്താ അവളെ വീട്ടിലെ തെങ്ങിൻ തോപ്പിലായിരുന്നു
ഓ, അവളെ തെങ്ങെന്ന് പറഞ്ഞാൽ ഒരു 6 തെങ്ങ് ഇങ്ങനെ നട്ടിട്ട് അതിൻ്റെ ഇടയിൽ വള്ളി കെട്ടിയാണ് അവള് വീട് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ കോളിംഗ് ബെല്ലിന്റെ മുകളിൽ ഒരു 3 കൊല തേങ്ങ പഴുത്ത് നിൽപ്പുണ്ട്. അത് തല നിനക്ക് എന്തൊക്കെ അറിയണം പെണ്ണെ? നിനക്ക് ഒരു കാര്യം പറഞ്ഞാൽ അത് വിശ്വസിച്ച് കളഞ്ഞിട്ട് പോവേയല്ല അവളെ.
ഈ വെള്ളക്കൊക്കെ വഴി വല്ല പച്ചത്തേങ്ങയായിരുന്നു അവന്റെ മണ്ടയിലൂടെ നിനക്ക് അതുള്ള ശല്യം തീർന്നു കിട്ടിയാലേ.
ആ പണി എനിക്കതൊന്നും സന്തോഷമൊന്നുമില്ല.
പിന്നെ സത്യം പറ, നീ തന്നെ അവന്റെ തല അടിച്ച് പൊട്ടിച്ചത്?
ആ എടി ഞാനൊന്നുമല്ല തല അടിച്ച് പൊട്ടിച്ചത്.
പിന്നെ
പിന്നെ ഞാനല്ല,
അപ്പൊ ആരോ അടിച്ച് പൊട്ടിച്ചെന്നുള്ള ഉറപ്പാണല്ലേ?
ഞാനടുത്ത് പറയൂലെങ്കിൽ ഞാൻ പറയാം, തല അടിച്ച് പൊട്ടിച്ചതിന്റെ.
ആ ശരിക്കും ആര്?
ആ ഞാനല്ല, ഈ ജെസ്സി ഇല്ലേ,
പിന്നെ ജെസ്സിയാ? അങ്ങനെ വരട്ടെ, എനിക്കറിയാം. അവ അപ്പോഴേ ഞാൻ പറഞ്ഞു അവളുടെ അടുത്ത് എന്തെങ്കിലും കൊള്ളായിരുന്ന അവൻ കാണിച്ചു കേട്ടോണ്ടോ?
ഈ
ആ
കഴിഞ്ഞ ഇനി ഞാൻ പറയട്ടെ, ജെസ്സി അല്ല തല അടിച്ച് പൊട്ടിച്ച, ജെസ്സിയുടെ അപ്പൻ.
എന്തെന്ന് പിന്നെ? അപ്പൊ ജെസ്സിയുടെ അപ്പന്റെ അടുത്താണ് അവൻ പോയി കൊള്ളാത്ത കാണിച്ചത്?
ശരി, അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടെന്ന്. അവിടെ പോയപ്പോ അങ്ങനെ തലയടിച്ച് പൊട്ടിച്ചെന്ന്.
അങ്ങനെ ചുമ്മാ ഒരു കാരണമല്ലോ ഉള്ള മണ്ട അടിച്ച് പൊട്ടിക്കൂ.
അതിപ്പം മറ്റേ ജെസ്സി ലാപ്ടോപ്പ് എടുക്കാൻ പറഞ്ഞപ്പോ അവിടെ
ആ
പോയി ബെല്ലടിച്ച് വാതിൽ തുറന്നതും ഒറ്റ അടി അടിച്ചു കൊടുത്തു തലയിൽ.
ആ ചുമ്മേ. അപ്പൊ എന്തിനാന്ന് ചോദിച്ചില്ലേ?
അടി കൊണ്ട് ബോധം പൊയ്ക്കോണ്ട് ഇരിക്കണ എന്തിനെന്നെ അടിച്ചത് ഇങ്ങനെ ചോദിച്ച് ബോധം പോകാൻ പറ്റും?
അല്ല, ബോധം വരുമ്പോ ചോദിക്കായിരുന്നല്ലോ എന്തിനാണ് അടിച്ചതെന്നുള്ളത്. അല്ല, ഞാൻ ചോദിക്കണോടൊന്നും വിചാരിക്കില്ലേ, ഈ ജെസ്സിയുടെ അപ്പൻ എന്തെങ്കിലും മെന്റൽ ഇഷ്യൂ അങ്ങനെ വല്ലതും?
എന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം?
അല്ല, ഒരു കാരണം ഇല്ലാതുള്ള മണ്ടയൊക്കെ അടിച്ച് പൊളിക്കണമെങ്കിൽ എന്തെങ്കിലും ഇത് കാണൂലേ, അതുകൊണ്ട് ചോദിച്ചേ.
ആ എന്താ എനിക്കറിഞ്ഞൂടാ, എൻ്റെ അറിവിലില്ല.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യണം, അവളുടെ അടുത്ത് നൈസ് ഇതൊന്ന് അന്വേഷിച്ച് വെക്കണം. കാരണം നാളെ നീ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴേ നിന്റെ അടുത്ത് അങ്ങനെ ഇത് ചെയ്യണമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ.
അല്ല, എൻ്റെ അടുത്ത് അല്ലെങ്കിൽ അത് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഇപ്പൊ ഭയങ്കര സ്നേഹമാണ്.
ആ അതുകൊണ്ട് ചോദിച്ചു വെച്ചേക്കണം, എന്തായാലും നല്ലതാ.
അത് അവക്കത് അറിഞ്ഞുകൂടാ, ഞാൻ ഒന്നും ഇപ്പൊ ചോദിക്കാനൊന്നും പോണില്ല.
ആ അറിഞ്ഞില്ലെങ്കിൽ നീയായിട്ട് അറിയിക്കാൻ നിൽക്കണ്ട, അതാണ് നല്ലത്. അവസാനം നീയാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വെറുതെ വഷളാവും.
അയ്യോ എന്തായാലും ഞാൻ പോട്ടാ, സമയം ഇത് മരുന്നെ കൊണ്ട് കൊടുക്കണം.
ആ ശരി, അപ്പൊ ഞാൻ വീട്ടിൽ പോയിട്ട് വിളിക്കാം.
പോട്ട് ശരി, ഞാൻ ഓ പൊളി പൊളി.
മോളെ ഇങ്ങ് വന്നേ.
ഉം.
എന്താ?
എന്താ?
എന്താ പപ്പ വിളിച്ചത്?
അതോ ഒന്നുമില്ല. പിന്നെ മോളെ, ആ അമലെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഒന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലേ?
ഇല്ല.
ഈ തലയിൽ
ആ, അത് പറഞ്ഞു പപ്പ.
പറഞ്ഞു?
ആ പറഞ്ഞു. വല്ലാത്ത കഷ്ടായിപ്പോ എന്തായാലും.
അല്ല മോളെ, പപ്പ അത് അറിയാ.
പപ്പ കണ്ടായിരുന്നോ അത്?
പിന്നെ എൻ്റെ മുമ്പിലല്ലേ വീണത്.
അയ്യോ, ചെറുതായിരുന്നോ വലുതായിരുന്നോ?
അതോ പിന്നെ ഞാൻ പപ്പ പെട്ടെന്ന് ഓടിച്ചെന്നൊരു കുറുവടി, ചെറുത്, ചെറിയൊരു അടി.
കുറുവഴിയോ?
ആ,
എന്റെ അടുത്ത് പറഞ്ഞത് മറ്റേ വെള്ളയ്ക്കാന്നോ അങ്ങനെ എന്തുവായിരുന്നല്ലോ.
വെള്ളക്ക.
ആ, ഇനി വെള്ളയ്ക്കാണോ കരിക്കാണോ? അവർക്ക് വേദനയോട് ഇരിക്കാൻ വയ്യ എന്തായാലും. അല്ല പപ്പ, എന്റെ ഒരു ആവശ്യത്തിന് വന്നിട്ട് അങ്ങാറ് തലേ തന്നെ ഈ വെള്ളയ്ക്ക വീണില്ലെന്നോ എനിക്ക് ഭയങ്കര വിഷമം. മമ്മി അവിടെ പോയി.
കഥ അങ്ങനെ മാറ്റല്ലേ.
പപ്പ, എന്റെ ഫ്രണ്ട്സിന് ട്രീറ്റ് കൊടുക്കണമായിരുന്നു ഇവിടെ വെച്ചിട്ടേ.
പിന്നെന്താ, കൊടുക്കാമല്ലോ. ബിരിയാണി ആക്കിയാലോ?
ആ മതി, ഒരു 20 പേരുണ്ടാവും.
50 പേർക്ക് കൊടുക്കാം.
ശരി, എന്നാ ഞാൻ പിന്നെ ഫ്രഷ് ആവട്ടെ.
ആയി. ഓ, എന്നാലും അവനെ ഭാവി അമ്മായിയപ്പനെ ഒറ്റ കൊടുത്തില്ലല്ലോ. അവനത് വെള്ളക്കായിൽ ഒതുക്കി.
അതുകൊണ്ട് ഞാൻ പപ്പേന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു 20 പേർക്കുള്ള ബിരിയാണി റെഡിയാക്കിക്കോളാൻ.
എനിക്ക് മട്ടൻ ബിരിയാണി മതി.
എനിക്ക് മുട്ട ബിരിയാണിയാ.
ആഹാ, മട്ടനും ഇല്ല മുട്ടയും ഇല്ല, ചിക്കൻ ബിരിയാണി എല്ലാവർക്കും പറഞ്ഞിരിക്കുന്നത്. അതങ്ങ് വയറ് നിറച്ച് കഴിച്ചേച്ചാ മതി.
ആ ഓക്കെ,
അതെ, ഞായറാഴ്ച എല്ലാവരുടെയും ടൈം എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് കൂടുന്ന സമയം പ്ലാൻ ചെയ്യാം.
ഡൺ. അപ്പൊ സൺഡേ നമ്മൾ ബിരിയാണി കൊണ്ട് ആറാടും അങ്ങോട്ട്.
എന്തു നീ ബിരിയാണി ചെമ്മിനകത്തിറങ്ങി നീന്താൻ പോണം?
പന്നച്ചക്ക
ഞാനൊരു കാര്യം പറയാം, വീട്ടിൽ വന്ന് ഇതുപോലെ ബഹളം ഉണ്ടാക്കാൻ നിൽക്കില്ല കേട്ടല്ലോ. ഉഫ്, രണ്ടെണ്ണം എപ്പ നോക്കിയാലും.
പറയുന്ന കേട്ടില്ലേ നീ?
ഇവളാണ് തുടങ്ങി.
എന്താണ് സംഭവം? ആരും പണിയൊന്നും എടുക്കുന്നില്ല.
പണിയൊക്കെ എടുക്കണം, പക്ഷെ ഇപ്പൊ സാറില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളൊരു റിലാക്സേഷൻ ആവാന്ന് വിചാരിച്ചു.
ഇതെന്തോന്നു റിലാക്സ് ചെയ്തിരിക്കണ്? സ്കൂളാ പഠിപ്പിക്കാൻ ടീച്ചറില്ലാത്തപ്പം സംസാരിക്കണവരെ സംസാരിച്ചോണ്ടിരിക്കണ്. അവരവർക്ക് തന്നിട്ടുള്ള ടാർഗറ്റ് ഒന്നും അച്ചീവ് ചെയ്യണമെന്നില്ലേ? ലാസ്റ്റ് ഡേറ്റ് എടുക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം കൂടെ കൂട്ടി തരുമോ? മറ്റേ ഹെഡ് ഓഫീസിൽ വിളിക്കാൻ പറ്റുമോ? ഓരോ ചോദ്യങ്ങൾ. അവനെ തന്നിട്ടുള്ള ജോലി പോയി ചേടേ.
നിങ്ങളാര് ഇവിടുത്തെ മുതലാളിയോ ഞങ്ങളെയൊക്കെ ഭരിക്കാൻ വന്നേക്കുന്നത്? ഞങ്ങൾക്കറിയാം ഏത് ജോലി എപ്പ എങ്ങനെ ചെയ്യണമെന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കറക്റ്റായിട്ടല്ലേ പ്രോജക്ട് സബ്മിറ്റ് ചെയ്തത്? അതിന്റെ സെലിബ്രേഷൻ ആണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
ആ
അതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് ചൊറിയാൻ വരണ്ടേ കേട്ടല്ലോ.
ആ ജീവിതത്തിൽ അവസാനത്തെ ഇതൊന്നും അല്ലല്ലേ സെലിബ്രേറ്റ് ചെയ്ത് അങ്ങ് തള്ളിയിട്ട് പോവാൻ. അതൊരു പ്രോജക്റ്റ്, അത് കഴിഞ്ഞ് അടുത്ത തന്നത് ചെയ്യണം അങ്ങോട്ട്. ഇനി സക്സസ് ഒന്നും വേണ്ടേ?
നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ആര് ഞങ്ങളെ കൂടുതൽ ഭരിക്കാനെ കൊണ്ട്?
മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല. ആ
ആ, അതിപ്പോ പറയേണ്ടവർ പറയുമ്പോൾ മനസ്സിലാവും.
ആ പറയേണ്ടവരൊന്ന് പറയട്ടെ, അപ്പൊ ഞങ്ങൾക്ക് അറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്.
ആ
നിങ്ങൾക്ക് അസൂയാണ്. കഴിഞ്ഞ ദിവസം എല്ലാവരും എന്നെ അപ്രിസിയേഷൻ ചെയ്തതിന്റെ അസൂയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്.
ആ ആ കയ്യിൽ വെച്ചാൽ മതിയാ?
ആ കയ്യിലങ്ങ് വെച്ചാൽ മതി കേട്ടോ.
അത് ഞാൻ കയ്യിൽ വെച്ചോളാം. ഈ ചന്ത പിള്ളേരെ പോലെ ഇവിടെ കിടന്ന് ഓഫീസിൽ കിടന്ന് അടികൂടാനൊന്നും പറ്റില്ല. വർക്കിംഗ് ടൈമിൽ വർക്ക് ചെയ്യണം, ചുമ്മാ സമയം കളയാനായിട്ട്.
വർക്കിംഗ് ടൈമില് വർക്ക് ചെയ്യണം അല്ലേ? കഴിഞ്ഞ ദിവസം താങ്കളുടെ പപ്പ ഇവിടെ വന്നിട്ട് എല്ലാവരുമായിട്ട് കൂട്ടസമ്മേളനം നടത്തിയപ്പോഴും സംസാരിച്ചപ്പോഴും ഒന്നും നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ആരുടെയും സമയം പോയില്ല അല്ലേ? അപ്പൊ ആർക്കും ഈ വർക്കിന്റെ കാര്യം ഒന്നും പറയണ്ടായിരുന്നല്ലോ. സ്വന്തം കാര്യം വരുമ്പോ മാത്രമേ പൊക്കിക്കൊണ്ട് വരില്ല.
പപ്പ നിന്ന സമയത്ത് സമയം പോയത് അറിഞ്ഞതേ ഇല്ല.
മിണ്ടാതിരുന്നോളാം.
പിന്നെ ഇവിടെ ആർക്ക് മിണ്ടാം? നിനക്ക് മാത്രമേ മിണ്ടാൻ പറ്റുള്ളൂ. എൻ്റെ പപ്പ ഇവിടെ വന്നപ്പോൾ കുറച്ച് സമയം പോയത് നിനക്ക് ഭയങ്കര കുഴപ്പമാണ്. അല്ലാതെ നിന്റെ അപ്പം കാണിച്ച പോലെ മാനേജറിന്റെ തലയൊന്നും അടിച്ചു പൊട്ടിച്ചില്ലല്ലോ.
തലയടിച്ച് പൊട്ടിച്ചാ?
ദേ ടോമേ, ആവശ്യമുള്ള കാര്യം പറയില്ല കേട്ടല്ലോ.
ആവശ്യമുള്ള കാര്യം തന്നെ പറഞ്ഞത്. പാവത്തിന് ചവയ്ക്കാൻ വയ്യ. ഇവിടെ വീട്ടിൽ ലാപ്ടോപ്പ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് മാനേജറിന്റെ തല അടിച്ച് പൊട്ടിച്ചോളാം അപ്പൻ, അറിയാമോ?
ദേ അനാവശ്യം വിളിച്ച് പറയരുത് കേട്ടല്ലോ.
നല്ല ആതിഥ്യ മര്യാദ. ഇങ്ങനെയാണ് നിങ്ങളെ വീട്ടിൽ പറഞ്ഞവരെല്ലാം വിളിച്ച് തല അടിച്ച് പൊട്ടിക്കണത്. കൊള്ളാം. അതങ്ങനെ വീട്ടിലെ അപ്പ ഇതാണെങ്കിൽ പിന്നെ മോളിങ്ങനെയല്ലേ തിരിച്ചു പറയുള്ളൂ. മോളെ പ്രോജക്റ്റ് രക്ഷപ്പെടുത്താൻ പോയ മാനേജറിന്റെ തലയടിച്ച് പൊട്ടിച്ച അപ്പൻ, അയാൾക്കേ ചവയ്ക്കാൻ വയ്യ, ആഹാരം കഴിക്കാൻ ചവയ്ക്കാൻ വയ്യ, തിരിയാൻ വയ്യ. ഇങ്ങനെയുണ്ടോ? എന്തായാലും നമ്മളപ്പ ഇങ്ങനെയൊന്നും ചെയ്തില്ല.
എടാ ഡാ, വീടിൻ്റെ അടുത്തേ നല്ലൊരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്.
പറ.
കുറേ ആൾക്കാരൊക്കെ വരുന്ന. നമുക്ക് അച്ഛനെ അവിടെ കാണിക്കാം, നീ വിഷമിക്കാതെ.
എടി, ഇവള് പറയണൊന്നും കേൾക്കണ്ട, ചുമ്മാ എടി. ഒരാൾക്കൊരു ആപത്ത് വരും. ഇവള് കാണിച്ചാണെങ്കിൽ അത് കൊള്ളത്തില്ലായിരിക്കും, എങ്കിൽ ഇവക്ക് മാറൂലേ. നമുക്ക് നല്ല ആരെങ്കിലും കാണിക്കാൻ.
രണ്ടെണ്ണം എന്റെ കീഴിൽ എണീറ്റ് വെക്കണം, മര്യാദയ്ക്ക് പറഞ്ഞേക്കാം.
അതെ എടാ എടാ, നമുക്കേ ഞായറാഴ്ചത്തെ ബിരിയാണീൻ്റെ വെന്യൂ വീട്ടിൽ നിന്ന് മാറ്റിയാലോ?
എന്തിന് ചുമ്മാ ഇരി. നമുക്ക് അവിടെ വെച്ച് നടത്തിയാൽ മതി. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് പോയാൽ പോരെ.
രണ്ടുപേരും എന്റെ അടുത്ത് മാറി പോകുന്നുണ്ടോ ഇല്ലയോ?
അല്ല, നീ എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
അത് അത്യാവശ്യമായിട്ട് കാണണമെന്നുള്ളതുകൊണ്ട്.
നീ ചുമ്മാ കളിക്കാ കാര്യം പറ ടോമേ, എനിക്ക് ഓഫീസിൽ പോയിട്ടെ കുറെ പണിയുള്ളതാണ്.
അത് കാര്യം ഞാൻ പറയാം.
പറ.
നീ പറയാന്ന് ഞാൻ പറയാം, ഞാൻ ചുമ്മാ ടെൻഷൻ ആക്കാനായിട്ട്
നിന്റെ ഈ ബിൽഡപ്പ് കണ്ടിട്ടേ എനിക്കാണ് ടെൻഷൻ ആവണത്. കാര്യം പറയാൻ തോന്നുന്നു.
പറയാം, പക്ഷെ നീ എൻ്റെ കിടന്ന് ചാടൂ.
അത് ഞാൻ കേട്ടിട്ട് തീരുമാനിക്കാം, നീ കാര്യം പറ ആദ്യം.
അത് ഒരു ചെറിയ, അത്ര ചെറുതല്ല, ഒരു അബദ്ധം പറ്റി.
എന്തോന്ന്? എന്തോന്ന്?
മറ്റേ കാര്യേ,
എന്തോ കാര്യം?
അമലിൻ്റെ തലയടിച്ച കാര്യം.
അമലിന്റെ അത്
എൻ്റെ വായും ചെറുതായിട്ട് വീണു.
ആരടുത്ത്?
ജെസ്സിയുടെ അടുത്ത്. അപ്പൊ വഴക്ക് പറയല്ലെന്ന് പറഞ്ഞു, വഴക്ക് പറയല്ലെന്ന് പറഞ്ഞു. അത് പിന്നെ ഒരു ദുർബല നിമിഷത്തിൽ എൻ്റെ അങ്ങനെ പറ്റിപ്പോയതാണ്.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ എന്തോന്നല്ല അവിടുത്തെ പറയില്ലെന്ന്.
നീ അങ്ങനെ പറഞ്ഞു, പക്ഷെ ഞാൻ അങ്ങനെ പറയണമെന്ന് ചോദിച്ചു പറഞ്ഞല്ല.
പിന്നെ
എൻ്റെ അപ്പൻ അവളെന്തൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു നീ വലിയ ആളെന്നാ, നിന്റെ അപ്പൻ ഇങ്ങനെ ചെയ്തില്ലേ എന്ന്.
ഓ, നിന്റെ അപ്പനെ പറഞ്ഞ നീ അങ്ങനെ അങ്ങ് പറയൂ അല്ലേ? പോട്ട്, അവള് മാത്രമേ കേട്ടോളാ. അതാ.
എല്ലാവരും ഉണ്ടായിരുന്നു.
ഓ, നശിപ്പിച്ച്. ഇനി ഇതായിരിക്കും അടുത്ത പ്രശ്നം. അതൊക്കെ പോട്ട്, അവളിപ്പോ എവിടെ?
വീട്ടിൽ പോയി.
ഓ, ഇനി അവള് വീട്ടിൽ പോകുമ്പോ എന്തായിരിക്കും അവസ്ഥ?
അവസ്ഥയ്ക്ക് എനിക്കറിയാം, അവളപ്പൻ്റെ കൂതാശ തന്നെയാണ്.
എന്തോന്നു? അപ്പൊ നിനക്കറിയാം. അപ്പൊ ഇപ്പൊ കുറ്റബോധം തോന്നുന്നുണ്ടല്ലേ സാറിന്?
മണ്ടത്തരം പറ്റിപ്പോയി, എൻ്റെ വായത് വീണു പോയതാണത്.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനിയല്ല അവളെ
അപ്പൊ അനുഭവം ഉണ്ടല്ലേ?
നമ്മള് പിന്നെ അനുഭവമുണ്ട്, നല്ല അടിയുമായി.
നീ വഴക്കുണ്ടാക്കാൻ വേണ്ടിട്ടാണ് ഡെയിലി ഇങ്ങനെ ഓഫീസിൽ പോണത്.
എടി വഴക്കുണ്ടാക്കണമെന്ന് വിചാരിച്ചോണ്ട് പോണല്ല എടി. അത് പിന്നെ ഞാൻ പിന്നെ പോകുമ്പോൾ ഞാൻ അവൾക്ക് സ്നേഹമായിട്ട് നിൽക്കണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അവളെ മോൻ കാണുമ്പോൾ നമ്മൾ അങ്ങനെ അടികൂടി പോകും, അതാണ്.
ഓ, നീയേ ഒരു കാര്യം ചെയ്യും, ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ ഇരിക്കുക, അതാണ് നല്ലത്. മനുഷ്യ എങ്ങനെയെങ്കിലും പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കുമ്പോ ഏതെങ്കിലും വഴി കൂടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വന്നോണം.
എന്താ രണ്ടുപേരും കൂടെ ഇങ്ങനെ പരസ്പരം നോക്കിയിരിക്കുന്നേ? ദേ പെട്ടെന്ന് റെഡിയായാലും നമുക്ക് സിനിമയ്ക്ക് പോവാം.
ഇപ്പൊ ഒരു സ്റ്റണ്ട് പടം കഴിഞ്ഞിട്ടിരുന്നതേ ഉള്ളൂ.
ഇനിയേ കോടതി വിചാരണയാ പപ്പ.
മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാം.
ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
പപ്പ ഇപ്പൊ തലക്കെല്ലാം കുളിക്കുന്നില്ല, അവിടെ ഇരിക്കും.
അല്ല, ഞാൻ ഓ
ഇരിക്കോ അപ്പ അങ്ങോട്ട്. എന്തെന്ന് പപ്പ ഈ കാണിച്ചു വെച്ചേക്കുന്നേ? നാണമില്ലേ ആളുമാർ ഒരാളുടെ തലക്ക് കടിച്ചെന്നൊക്കെ പറയാനെ കൊണ്ട്?
പക്ഷെ മോളെ പറ്റിപ്പോയി, അതാണ് സത്യം. ദേ ഇവളോട് ഞാൻ 1000 വട്ടം പറഞ്ഞതാ എല്ലാ കാര്യവും നിന്നോട് പറയാമെന്ന്. ഇവിടെ ഒരു സമ്മതിച്ചില്ല.
ഞാനാണോ പയ്യന്റെ തലക്കെട്ടടിച്ചത്? ആണോ ഞാനാണോ തലക്കെട്ടടിച്ചത്?
മോളെ, എന്നെ കൊല്ലാൻ വരികയാണെന്നാണ് ഞാൻ കരുതിയത്, അതുകൊണ്ടാണ് തലയ്ക്ക് തടിച്ചത്. അതാ മനഃപൂർവ്വം പപ്പ അങ്ങനെയൊക്കെ ചെയ്യുമോ മോളെ?
എന്റെ വാരിക്കുന്ന കേക്കല്ലേ പപ്പയായിപ്പോയി. അല്ല, ഇങ്ങനെ ചെയ്ത കാര്യം എന്റെ അടുത്ത് പറയണം. ഇത് അതുണ്ടോ? അതുമില്ല. ഇന്ന് ഓഫീസിൽ എല്ലാവരും മുന്നിച്ച് നാണം കെട്ടുപോയി. ഇനി അമൽ സാറിനെ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യുന്ന എനിക്ക് ഒരു എത്തും പിടി കിട്ടുന്നില്ല.
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു ദിവസം അമലിനെയും കൂട്ടി നീ ഇങ്ങോട്ട് വാ.
എന്തിനും വീണ്ടും തലക്കടിക്കാനോ?
മോളെ വീണ്ടും അത് പറഞ്ഞ പപ്പ ഇങ്ങനെ വിഷമിപ്പിക്കാതെ.
പപ്പയെ വിഷമിപ്പിക്കാതെ.
മോളെ, എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരു ട്രീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചല്ലോ.
ഇങ്ങോട്ട് ആരും വരുന്നില്ല തലക്കടി പേടിച്ചിട്ട്.
അല്ല, ആ ദിവസം അമലിനെയും കൊണ്ടുവാ, നമുക്ക് സംസാരിക്കാം.
അതാ പറഞ്ഞത്, ഇനി ആ പപ്പ ഇനി ഇങ്ങോട്ട് സംസാരിക്കേണ്ട ആവശ്യം, അത് ക്യാൻസൽ ചെയ്തേക്കാൻ. ആരും വരത്തില്ല ഇങ്ങോട്ട്.
അയ്യോ
മോളെ, നമ്മളപ്പോ ബിരിയാണി പറഞ്ഞായിരുന്നു.
അതാ മമ്മി ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞത്, അതാ ഞാൻ ക്യാൻസൽ ചെയ്തേക്കാൻ.
അയ്യോ,
ഇല്ലെങ്കിലേ രണ്ടുപേരും കൂടി ഇത് കഴിക്കും.
ഒരടിക്ക് 20 ബിരിയാണിയുടെ കാശ് ലാഭം.
ഓ, നിങ്ങളുടെ തലക്കെട്ട് വല്ല അടി കിട്ടിയോ?
എടി, അവള് ദേഷ്യം പോയത് കണ്ടോ?
ആ,
എന്താ ആദ്യം മനസ്സിലാക്കേണ്ടത്?
നിങ്ങൾ പറഞ്ഞാലേ എനിക്കറിയാൻ പറ്റുള്ളൂ.
അവന് വേദനിച്ചപ്പോ ഇവക്കും വേദനിച്ചു. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? അവര് തമ്മിൽ ഇഷ്ടത്തിലായി എന്ന്. അവന്റെ ഒരു ചെറിയ വേദന പോലും ഇവക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ ഒരു പ്രേമം ഇങ്ങനെ മൊട്ടിട്ട് വരികയാ. മനസ്സിലായോ? ഇനി ഞാനൊരു കളി കളിക്കൊടി, നീ നോക്കിക്കോ. ദേ, അവനെ ഞാൻ ഈ വീട്ടിൽ കൊണ്ടുവരും എൻ്റെ മരുമോനായിട്ട്. അപ്പോഴുണ്ടല്ലോ ബൈബിളും വിളക്കും എടുത്ത് നീ അവരെ വരവേൽക്കണം. ഇനി ഞാനൊരു കലക്ക് കലക്ക് വടി.